നാടൻ ഭക്ഷണമെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. എന്ന് വെച്ചാൽ കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കഴിച്ച് ശീലിച്ചിരിക്കുന്നത് ഏറെ നാടൻ ഭക്ഷണങ്ങളായിരിക്കും. ഇന്നത്തെ കുട്ടികൾക്കാണ് ഈ തനി നാടൻ ഭക്ഷണങ്ങളോട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. ഇത് പപ്പയ്ക്ക കൊണ്ട് തയ്യാറാക്കിയതാണ് കേട്ടോ. ഇത് പപ്പയ്ക്ക നമ്മളിവിടെയൊക്കെ എല്ലാവരും പപ്പയ്ക്ക, പപ്പായ, കപ്ലങ്ങ, കപ്പയ്ക്ക ഇങ്ങനെ പേരുകളൊക്കെ പറയാറുണ്ട്. വേറെ എന്തെങ്കിലും പേര് ഇതിനുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളെ നാട്ടിൽ ഇതിൽ വേറെ പേരുകൾ പറയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്ത് പേരെന്ന് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിന്ന് അടുത്തപ്പോൾ ഒരു പപ്പായയാണ് കുത്തിയിട്ടത്, പക്ഷേ അതിൻ്റെ കൂടെ ഒന്നുകൂടെ വേണം. പിന്നെ ഞാൻ അതിനെ ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത്. ഇതിൻ്റെ അരിയുണ്ടല്ലോ, ഒട്ടും കളയരുതേ. അരി വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ വളരെ നല്ലതാണ്, വയറിന് നല്ലതാണ്, നമ്മുടെ കൗണ്ടൊക്കെ കൂടാനും നല്ലതാണ്. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഇന്ന് ഞാനൊരു തോരൻ തയ്യാറാക്കുകയാണ് കേട്ടോ. ഞാനൊരു മൺചട്ടിയിലാണ് തോരത്തിനിട്ടത്. അതിലേക്ക് അത് തട്ടിയിട്ട് അരപ്പിലേക്കായി കുറച്ച് തേങ്ങ, ഒരല്പം മഞ്ഞൾപ്പൊടി, എരിവിന് വേണ്ട പച്ചമുളക്, പിന്നെ അതിലേക്ക് വേണ്ടത് അല്പം നല്ല ജീരകം, പിന്നെ കുറച്ച് വെളുത്തുള്ളി വൃത്തിയാക്കിയത്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇവയെല്ലാം കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കണം. അത് നന്നായിട്ട് അരയേണ്ട, വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കുക. ആ ചതച്ചെടുത്തിട്ട് ഇതും കൂടെ നമ്മുടെ പപ്പായ അരിഞ്ഞതിൻ്റെ കൂടെ തട്ടിക്കൊടുക്കാം. തട്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം ഒരു രണ്ട് സ്പൂൺ വെള്ളം അത്രയേ ഒഴിക്കാവുള്ളൂ. അതിൻ്റെ ആവശ്യമേ ഇതിൽ വരൂ, അത് അവസാനം ഒഴിച്ചാൽ മതി. ഈ അരപ്പും ഉപ്പും കൂടെ പപ്പായയും കൂടെ നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം ആ രണ്ട് സ്പൂൺ വെള്ളം മിക്സിയുടെ ജാറിലൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പൊത്തി വെച്ചിട്ട് അടച്ചു വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. പെട്ടെന്ന് പപ്പായ വെന്ത് കിട്ടും കേട്ടോ. പപ്പായയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. കൂടാതെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഇളക്കി തോർത്തിയിട്ട് അതിങ്ങ് മാറ്റി വെച്ചിട്ട് അതിനെ ഒന്ന് കടുക് താളിച്ചാൽ മാത്രം മതി. കടുക് താളിക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതിനോടൊപ്പം കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ മൂപ്പിക്കണം. കടുകും മുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും മൂപ്പിക്കുന്നതിൻ്റെ കൂടെ ഒരല്പം ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് മൂപ്പിച്ചെടുത്താൽ നല്ല മണവും ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കത് ഈ വേവിച്ച തോരത്തിലേക്ക് തട്ടിക്കൊടുത്ത് ഒന്നും കൂടെ ഇളക്കിയെടുത്താൽ മാത്രം മതി. നല്ല അടിപൊളി ടേസ്റ്റുള്ള പപ്പായ തോരൻ റെഡിയാവും കേട്ടോ. എല്ലാവരും തയ്യാറാക്കുന്നതാണ്. ഇതാദ്യമായിട്ട് തയ്യാറാക്കുന്നവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. പുതുതായിട്ട് പാചകം പഠിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഈ രീതി ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കണേ. പപ്പായയുടെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാതെ തന്നെ എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഗുണങ്ങളും അറിയാം. കൊച്ചു കുട്ടികൾക്കായാലും ചോറിൽ കുറച്ച് ഞവടി കൊടുത്താൽ വയറിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ ഞാൻ പലരും കണ്ട് പപ്പായ കൊണ്ട് ചിപ്സ് പോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തു നോക്കാമെന്ന് വെച്ച് കുറച്ച് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്ത് കുറച്ച് വെള്ളവും അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തു. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതേ ഉള്ളൂ കേട്ടോ. തിളപ്പിച്ചിട്ട് അതിൻ്റെ ഇത് ഈ പരുവായപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഓഫാക്കിയിട്ട് അതിനെ ഒന്ന് അരിച്ചെടുത്ത് അരിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത്, മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്, ഉപ്പും ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ലേശം മുളക് പൊടിയും കൂടെ മാത്രമേ ഞാൻ ചേർത്തുള്ളൂ. ചേർത്തിട്ട് ഞാനിതിനെ അല്പം കായപ്പൊടിയും കൂടെ ചേർത്ത്. എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കി ചേർത്ത് ഒന്ന് വറുത്ത് കോരിയാക്കി. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുമെന്നും പറഞ്ഞ് ആണ് എല്ലാവരും കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഞാനും വറുത്തു. വറുത്ത് കോരിയപ്പോഴും അത് തണുത്തതിന് ശേഷം കോരിയപ്പോഴും ഇതൊന്നിനും ഒരു ക്രി ക്രിസ്പിനെസ്സും ഇല്ല കേട്ടോ. ചതച്ചതാ തന്നെയാണ് ഇതിരിക്കുന്നത്, അല്ലാതെ ക്രിസ്പി ആയിട്ടൊന്നും ഇരിക്കത്തില്ല. ഇതാരും ഇങ്ങനെ ചിപ്സായിട്ട് തയ്യാറാക്കാമെന്നും പറഞ്ഞ് തയ്യാറാക്കി നോക്കണ്ട, ഒരിക്കലും നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടത്തില്ല. അങ്ങനെ കിട്ടണമെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും കൂടെ ചേർത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഡയറക്റ്റായിട്ട് ഇത് പപ്പായ വറുത്തെടുത്താൽ കിട്ടത്തില്ല. പിന്നെ ഞാൻ വറുത്തതല്ലേ, അതുകൊണ്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ വറുത്തിട്ട് ചോറിനോടൊപ്പം കഴിക്കാനാണ് എടുത്തത്. ഒരു മെഴുക്കുപുരട്ടി വറുത്തെടുക്കുന്ന പോലെ, അല്ലാതെ പ്രത്യേകിച്ച് ചിപ്സ് പോലെ ആകത്തില്ല. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ ചിപ്സ് ഉണ്ടാക്കാൻ നോക്കി എൻ്റെ എണ്ണ കുറച്ച് നഷ്ടമായെന്നേ ഉള്ളൂ. പിന്നെ ചെയ്തതല്ലേ എന്ന് വെച്ച് ചോറിനോടൊപ്പം കഴിച്ചു. എണ്ണ കുറച്ച് കൂടുതൽ ചിലവാകും കേട്ടോ.